വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മറ്റന്നാൾ വരെയാണ് കസ്റ്റഡി കാലാവധി. കൊലപാതകത്തിന്റെ കാരണം കണ്ടെത്താൻ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. കൊലപാതകം നടന്ന വീടുകളിൽ എത്തിച്ച് തെളിവെടുപ്പും നടത്തും. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഈ കൂട്ടക്കൊല നടത്തിയ അഫാന് ലഹരി ഉപയോഗിക്കുന്ന ശീലമില്ല എന്ന് മനസ്സിലാക്കി എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്നിപ്പോൾ പുറത്തുവരുന്ന വിവരം. കടം തന്നെയാണ് ഈ കൂട്ടക്കൊലയ്ക്ക് കാരണമെന്നും ചില തെളിവുകൾ തങ്ങൾക്ക് ലഭിച്ചെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അഫാനെ കസ്റ്റഡിയിൽ കിട്ടിക്കഴിയുമ്പോൾ പോലീസ് ഇപ്പോൾ ആദ്യ നടപടി എന്തായിരിക്കും? തെളിവെടുപ്പാണോ?
കൊലപാതക കേസിലെ പ്രതി അഫാനെ ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ നിന്ന് പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഈ മാസം 8-ാം തീയതി വൈകുന്നേരം 4 മണിവരെയാണ് അഫാനെ പാങ്ങോട് പോലീസിന്റെ കസ്റ്റഡിയിൽ നൽകിയത്. അല്പസമയത്തിനകം തന്നെ പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിയുമായി അന്വേഷണ സംഘം എത്തും. അതിനുശേഷം ഈ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് സ്റ്റേഷനാണ് പാങ്ങോട്. അതായത് പ്രതിയുടെ പിതൃമാതാവിനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ്. ഈ പാങ്ങോട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ പ്രതി എത്തിച്ച് തെളിവെടുപ്പ് നടത്തും എന്നുള്ള ഒരു വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം 3 ദിവസം മാത്രമാണ് ഉള്ളത് പോലീസ് കസ്റ്റഡിയിൽ. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കണം, വിശദമായി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്, അങ്ങനെ വിവിധ ഘട്ടങ്ങൾ കടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതിയിൽ നിന്ന് പ്രതിയുമായി അന്വേഷണ സംഘം പാങ്ങോട് പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം അവിടെ എത്തും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഈ താഴെ പാങ്ങോട് എന്ന് പറയുന്ന ഈ പ്രതിയുടെ പിതൃമാതാവിന്റെ വീട്ടിലെത്തിച്ച് ഈ ആദ്യ കൊലപാതകം നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ആദ്യ ഒരു പോലീസിന്റെ ആദ്യഘട്ടം എന്നുള്ളത്. കാരണം നിലവിൽ ഇതുവരെ അഫാനെ വിശദമായി ചോദ്യം ചെയ്യുവാൻ വേണ്ടി അന്വേഷണ സംഘത്തിന് ലഭ്യമായിരുന്നില്ല. ആദ്യമായിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ ലഭിക്കുന്നത്. ഇനി തുടർന്ന് 3 ദിവസത്തിന് ശേഷം തിരികെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. അതിനുശേഷമായിരിക്കും വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത 2 കേസുകൾ, ആ 2 കേസുകളിന്മേൽ വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. തുടർന്നായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങി വെഞ്ഞാറമൂട്ടിൽ, അതായത് പ്രതിയുടെ വീട്ടിലും അതുപോലെ തന്നെ പിതൃ സഹോദരന്റെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. സ്മൃതി.